ബഡ്ജറ്റ് റേഞ്ചിൽ കാശ്മീരി സിൽക്ക് ഫാബ്രിക്കിനകത്തേക്ക് വന്നിരിക്കുന്ന അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് വരിക. നമുക്കിതിൽ ഒരുപാട് കളർ ഷീറ്റ്സ് അവൈലബിൾ ആണ്. 468 എന്ന അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു മെറ്റീരിയൽ 468 പ്രൈസ് റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. കാശ്മീരി സിൽക്ക് ഫാബ്രിക്കിനകത്തേക്ക് നെക്ക് ലൈനിൽ യോക്ക് പോർഷനിലേക്ക് ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് ആണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു റൗണ്ട് നെക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ഈ ഒരു മെറ്റീരിയൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാശ്മീരി സിൽക്ക് എന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ ഒരു വിചിത്ര സിൽക്കിനോടൊക്കെ സിമിലർ ആയിട്ട് നിൽക്കുന്ന ഫാബ്രിക് ആണ് വരിക. ഇങ്ങനെയാണ് ഇതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത്. നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. കാഷ്വൽ വെയർ ആയിട്ടോ റെഗുലർ വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. എത്ര വട്ടം വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. ഫാബ്രിക് കംപ്ലൈൻറ്റോ കളർ കംപ്ലൈൻറ്റോ ഒന്നും വരാത്ത മെറ്റീരിയൽ ആണ്. അതുപോലെ ഈ ഒരു പ്രൈസിൽ വരുന്ന മെറ്റീരിയലിൽ എല്ലാവരുടെയും ഒരു കൺസേൺ ആണ് ഇതിൻ്റെ സൈസ്. 2XL വരെയുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ്. ലാവൻഡറിന്റെ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബോട്ടം സാന്റൂണിനകത്തേക്ക് സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പം സോഫ്റ്റ് ചന്തേരി ഫാബ്രിക്കിനകത്തേക്ക് ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് ചെയ്തിട്ടാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലേക്ക് ഇങ്ങനെ ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. 468, 468 പ്രൈസ് വരിക. ഇനി നമ്മൾ ഇതിന്റെ തന്നെ പല ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഈ ഒരു പാറ്റേൺ ആണ്. ആ ഒരു യോക്കിലെ വർക്ക് മാത്രമാണ് പലതിലേക്ക് മാറുന്നത്. ഇപ്പം എല്ലാം കാണിക്കാം. ദുപ്പട്ട എല്ലാം സെയിം ദുപ്പട്ടയാണ് എല്ലാത്തിനും വരിക. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ്. ഇതിന്റെ അടുത്തൊരു ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് സെയിം വർക്കിൽ തന്നെയാണ് വരിക. അടുത്തൊരു ബ്രൗണിന്റെ ഷെയ്ഡാണ് അടുത്തത് വരിക. അടുത്തത് വരുമ്പോൾ പിങ്ക്, ഒനിയൻ പിങ്ക് കളറാണ് വന്നേക്കുന്നത്. എല്ലാം 468 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അടുത്തൊരു സെറ്റ് വന്നേക്കുന്നത്. ഇത് വരുമ്പോൾ യോക്കിലെ നമുക്ക് റൗണ്ട് നെക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ആ ഒരു യോക്കിലെ വർക്കിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ദുപ്പട്ടയൊക്കെ സെയിം ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം 468 പ്രൈസിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്തൊരു ലാവൻഡർ ആണ് വരിക. അടുത്തത് ഒരു ബ്രൗണിന്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അടുത്ത വരുമ്പോൾ പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ് വരിക. എല്ലാം 468 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതാണ് അടുത്തൊരു സെറ്റ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് വരുമ്പോഴും ആ ഒരു വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. ദുപ്പട്ടയും ബോട്ടവും മെറ്റീരിയലും എല്ലാം സെയിം ആണ്. യോക്കിലെ വർക്കിൽ മാത്രമാണ് വ്യത്യാസം. എല്ലാം കാശ്മീരി സിൽക്കിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിന്റെ വർക്കിൽ വ്യത്യാസമുണ്ട്. ഇതും റൗണ്ട് നെക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. ഇതിലെല്ലാം നമുക്ക് കളർ ഓപ്ഷൻസ് ഉണ്ട്. അടുത്തത് വരുമ്പോൾ ലാവൻഡറിന്റെ ഷെയ്ഡ്, അടുത്തത് ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ് വരിക. അടുത്തത് ബ്രൗണിന്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇനി ഇതാണ് അടുത്തൊരു സെറ്റ്. ഇതിലും വർക്ക് വ്യത്യാസമുണ്ട്. ബോട്ടിൽ ഗ്രീൻ കളറിനകത്തേക്ക് യോക്കിലേക്ക് വർക്ക് വന്നിരിക്കുകയാണ്. സീക്വൻസ് വർക്ക് കുറച്ചും കൂടെ കൂടുതലാണ് ഇതിലേക്ക് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട എല്ലാം സെയിം ആണ് വരിക. 468 തന്നെയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. അടുത്തത് ഗ്രേപ്പ് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോൾ ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്.
അടുത്ത മെറൂൺ ഷെയ്ഡിനകത്തേക്കാണ് വന്നിരിക്കുന്നത്. എല്ലാം 468. ഇനി ഇതാണ് അടുത്തൊരു സെറ്റ്. ഇതിൽ വർക്കിൽ വ്യത്യാസമുണ്ട്. മറ്റേതൊരു സ്ക്വയർ പാറ്റേൺ ആയിരുന്നു കൊടുത്തിരുന്നത്. ഇത് റൗണ്ട് നെക്ക് വന്നിട്ട് താഴേക്ക് ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് പോയിരിക്കുന്നത്. 468 പ്രൈസിൽ സെയിം കാശ്മീരി സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ അടുത്തൊരു ഷെയ്ഡ് വന്നേക്കുന്നത് ഗ്രീനിൻ്റെ ഷെയ്ഡാണ്. അടുത്ത വരുമ്പോൾ ലാവൻഡർ. ഇതിൽ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു ബ്രൗണിൻ്റെ ഷെയ്ഡാണ്. എല്ലാം 468 ആണ് പ്രൈസ് വരിക. വീഡിയോയിൽ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതെല്ലാം നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഡയറക്റ്റ് സ്റ്റോർ വിസിറ്റ് ചെയ്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you for watching.